നമ്മുടെ ഉംറയുടെ യാത്രയിലെ രണ്ടാമത്തെ ദിവസമാണെന്ന്. കഴിഞ്ഞ ദിവസം നമ്മൾ ഉനൈസയിൽ നിന്ന് പുറപ്പെട്ട് ഏകദേശം 800 കിലോമീറ്ററുകൾ താണ്ടി ഇപ്പോൾ നമ്മളുള്ളത് ത്വായിഫിലാണ്. ത്വായിഫിൽ കർണുൽ മനാസിൽ എന്നുള്ള മീഖാത്തിലാണ്. ഇവിടെ നമ്മൾ ഇഹ്റാം കെട്ടിയിട്ട് വേണം നമുക്ക് മക്കത്തേക്ക് പുറപ്പെടാൻ. ഇഹ്റാം കെട്ടുന്നതിന് മുമ്പ് കുളി സുന്നത്താണ്. ഇവിടെ ഇതുപോലുള്ള ഒരുപാട് കുളിപ്പുരകൾ കാണാം. പുരുഷന്മാർക്ക് വേറെയും സ്ത്രീകൾക്ക് വേറെയുമായിട്ടുള്ള ഒരുപാടേറെ കുളിപ്പുരകൾ. കുളി കഴിഞ്ഞ് രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിച്ച് ഇനി ഇഹ്റാം കെട്ടി നമ്മൾ നേരെ പോകുന്നത് മക്കത്തേക്കാണ്. പോകുന്ന വഴിയിൽ ധാരാളം ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. 3 മണിയായപ്പോഴേക്കും നമ്മൾ മക്കത്തെത്തി. ദൂരെ ക്ലോക്ക് ടവർ കാണാം. അൽഹംദുലില്ലാ, ഹറമിലെത്തി. ka'ba കാണണം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ka'ba കാണുന്നത്. ഒരുപാടേറെ പ്രാർത്ഥനകൾ മനസ്സിലുണ്ട്. ka'ba കാണുമ്പോൾ ആദ്യമായി ഏത് ദുആ ചെയ്യണമെന്നറിയാത്ത ഒരു വല്ലാത്തൊരവസ്ഥയാണ് മനസ്സിൽ. വാഹനം പാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഒരുപാടേറെ നടക്കാനുണ്ട് ka'ba കാണാൻ. ഫാമിലിയായിട്ട് ഉംറക്ക് വന്നാണ്. മുത്തൂസും മക്കളെല്ലാവരുമുണ്ട്. ഉംറക്കുള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഹാദിമോനത മുന്നിൽ തന്നെ നടക്കുന്നു. അൽഹംദുലില്ലാ, സുബഹിൻ്റെ മുന്നേ തവാഫ് പൂർത്തിയായി. ka'ba ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കഅബയുടെ പിറകിലായി ആകാശം മുട്ടി നിൽക്കുന്ന ക്ലോക്ക് ടവറും കളകളാരവം മുഴക്കിക്കൊണ്ട് പാറിപ്പറന്ന് നടക്കുന്ന ചെറിയ ചെറിയ പക്ഷികളെയും നമുക്ക് കാണാം. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഇനി നമുക്ക് നേരെ സഫാ മർവയിൽ പോയിട്ട് സഅയ് ചെയ്യണം. സഅയും കഴിഞ്ഞ് മുടിയെടുത്താലേ നമ്മുടെ umrah പൂർത്തിയാവുകയുള്ളൂ. അൽഹംദുലില്ലാ, സഫാ മർവയിൽ പോയി സഅയ് ചെയ്ത് പുറത്തേക്കിറങ്ങി മുടിമുറിച്ച് umrah പൂർത്തിയായി. അള്ളാഹുവിന് സ്തുതി. പുറത്തേക്കിറങ്ങിയപ്പോൾ നേരം പരപര വെളുത്തു കഴിഞ്ഞിരുന്നു. പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ട മനോഹരമായ കാഴ്ചയാണ് ഹറമിൻ്റെ മുറ്റം നിറയെ മാടപ്രാവുകൾ, അവകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരുപാടേറെ ആളുകൾ. ഉംറയിൽ നിർബന്ധമായ കാര്യമാണ് തലയിൽ നിന്ന് അല്പം മുടിയെടുക്കൽ. പൂർണ്ണമായി എടുക്കൽ സുന്നത്താണ്. വെറുതെ എന്തിനാ ഒരു സുന്നത്ത് കളയുന്നതെന്ന് കരുതി ഞങ്ങൾ പൂർണ്ണമായിട്ടും എടുത്തു.
മുട്ടൊക്കെ അടിച്ച് ചാറായി വന്നേക്കണേ. എന്റെ കുട്ടിന്റെ മുട്ട ആയിട്ടില്ല. എന്റെ കുട്ടിന്റെ നോക്കി പേടിയായിട്ട് മറ്റേ മെഷീൻ വെച്ചിക്കാണ്. അങ്ങനെ മുട്ട അടിച്ചല്ലേ? അങ്ങനെ umrah കഴിഞ്ഞ് മുട്ടൊക്കെ അടിച്ചു. എവിടെ എന്റെ കുട്ടി umrah കഴിഞ്ഞ മുട്ട അടിച്ച്?
രാത്രി മുഴുവൻ യാത്രയായതുകൊണ്ട് തന്നെ അല്പസമയം വിശ്രമിച്ചു. ഇനി നമ്മൾ ഹറമിലേക്ക് പോവുകയാണ്. അസ്ർ നമസ്കാരത്തിന് നമുക്ക് ഹറമിലെത്തണം. ഹറമിലേക്ക് പോകുന്ന വഴി നീളെ ഇതുപോലുള്ള ഒരുപാടേറെ മാടപ്രാവുകളെ കാണാം. അതുപോലെ തന്നെ ഇവകൾക്കുള്ള ഭക്ഷണം വിൽക്കുന്ന ഒരുപാടേറെ കച്ചവടക്കാരെ നമുക്ക് കാണാം. ഇതാണ് ജന്നത്തുൽ മുഅല്ലക്കടുത്തുള്ള ജിന്ന് മസ്ജിദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വെച്ച് ജിന്നുകൾക്ക് ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കുകയും ബൈഅത്ത് ചെയ്യുകയും ചെയ്തു. അതിലാകൃഷ്ടരായ ജിന്നുകൾ അവരുടെ കൂടെയുള്ളവരെയും ഇതിലേക്ക് കൊണ്ടുവരികയും ഇവിടെ നിന്ന് 300ഓളം ജിന്നുകൾ മുസ്ലിമാവുകയും ചെയ്തു. അവിടെ നിർമ്മിച്ച പള്ളിയാണ് ജിന്ന് പള്ളി എന്നറിയപ്പെടുന്ന ഈ ഒരു പള്ളി. ഹറമിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇടതുഭാഗത്തായിട്ട് ഒരു ചെറിയൊരു വീട് കാണാം, മക്തബത്ത് മക്കത്തുൽ മുക്കറമ. ഇവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സ്ഥലം. അവിടെ ഇപ്പോൾ പബ്ലിക് ലൈബ്രറിയാണ്. അവിടേക്ക് പ്രവേശനമൊന്നുമില്ല. അതുപോലെ തന്നെ വലതുഭാഗത്തായിട്ട് വലിയ ഒരു പബ്ലിക് ടോയ്ലറ്റ് കാണാം. ഇവിടെയാണ് അബൂജഹലിൻ്റെ വീട് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമെന്നാണ് ചരിത്രം പറയുന്നത്. അസറിൻ്റെ സമയമായതുകൊണ്ട് തന്നെ താഴേക്ക് പ്രവേശനമില്ല. മുകളിലേക്കാണ് ഞങ്ങളോട് കയറാൻ പറഞ്ഞത്.
أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله.
അൽഹംദുലില്ലാ, അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെ താഴേക്കുള്ള ഗേറ്റ് തുറന്നു. വലിയ തിരക്കൊന്നുമില്ല. ഇനി നമുക്ക് വിദായിൻ്റെ തവാഫ് ചെയ്യണം. കഅബയുടെ മുന്നിൽ മുകളിലായി കാണുന്നതാണ് സ്വർണ്ണപ്പാത്തി. അതിന് താഴെ നിന്ന് ദുആ ചെയ്താൽ വളരെയധികം പ്രതിഫലമുള്ള ഒരു സ്ഥലം കൂടിയാണ്.
ਜਿੱਥੋਂ ਤੈਨੂੰ ਮੱਕਾ ਤੇ ਨਹੀਂ ਲਿਆ ਉਹ ਜੀ ਉਹ ਖੋਲੇ ਦਾ।
ഇനി നമുക്ക് വിദായിൻ്റെ തവാഫ് ചെയ്യണം. വിദായിൻ്റെ തവാഫ് അഥവാ വിടവാങ്ങൽ തവാഫ് എന്നാണ് അതിൻ്റെ അർത്ഥം. തവാഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഹജറുൽ അസ്വദിന് നേരെയായി തുടങ്ങുക എന്നുള്ളത്. എത്ര തിരക്കാണെങ്കിലും ഹജറുൽ അസ്വദിന് നേരെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി വലതുഭാഗത്തായി ചുമരിൽ വലിയൊരു പച്ച ലൈറ്റ് കാണാം. അതിന് നേരെയായാൽ തവാഫ് തുടങ്ങാം.
ലൈറ്റ് എവിടാണ്? ആ ഉള്ളത്തെ ലൈറ്റാ?
അൽഹംദുലില്ലാ, വലിയ തിരക്കൊന്നുമില്ലാത്തതുകൊണ്ട് മഖാം ഇബ്രാഹിം വളരെ അടുത്തു നിന്ന് തന്നെ കാണാൻ പറ്റി. എന്താണ് മഖാം ഇബ്രാഹിം? ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബയുടെ നിർമ്മാണ സമയത്ത് ഉയരമുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം കല്ല് കൊണ്ടുപോകാൻ വേണ്ടി കയറി നിന്നിരുന്ന കല്ലാണ് മഖാം ഇബ്രാഹിം. ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ ലിഫ്റ്റ് പോലെ താഴേക്കും മുകളിലേക്കും ഈ കല്ല് ഉയരുകയും താഴുകയും ചെയ്യുമായിരുന്നു. ഇപ്പോഴും നമുക്ക് ആ കല്ലിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കാൽപ്പാടുകൾ കാണാൻ കഴിയും. അൽഹംദുലില്ലാ, കഅബയുടെ തൊട്ടടുത്തെത്തി കഅബയുടെ കില്ല് പിടിച്ചൊന്ന് ദുആ ചെയ്യാൻ പറ്റി. ഹജറുൽ അസ്വദ് ചുംബിക്കാനാണ് വളരെയധികം ബുദ്ധിമുട്ടിയത്. ഒരുപാടേറെ തിക്കും തിരക്കും, ഒരുപാട് ആളുകളാണ് ഹജറുൽ അസ്വദ് ഒന്ന് ചുംബിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. അതിനിടയിൽ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടാണ് ഒന്ന് ചുംബിക്കാൻ കഴിഞ്ഞത്.
കണ്ടോ, ഒരു ലൈറ്റ് ആകാശത്തേക്ക് പോണ.
ആ ഉം. ഇതാ അങ്ങോട്ട്. ഉം.
അങ്ങനെ വിദായിൻ്റെ തവാഫും കഴിഞ്ഞ് നമ്മളത് ഇറങ്ങി മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഇറങ്ങി. ഇനി നമ്മൾ നേരെ റൂമിക്ക് പോവുക, ഭക്ഷണം കഴിക്കുക, രാത്രി നേരെ മദീനത്തേക്ക്. പിന്നെ ദ്വാരക്കാൻ പറഞ്ഞ എല്ലാവർക്കും വേണ്ടിയിട്ട് ദ്വാരന്നിട്ടുണ്ട്. ഒരാളും വിട്ടുപോയിട്ടില്ല, എല്ലാവരും പ്രത്യേകം എടുത്ത് വരണ്ടെന്ന് ദ്വാ ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ നമ്മൾ നാളെ മദീനത്തേക്ക് പോകും. നാളല്ല, ഇന്ന് രാത്രി 9 മണിയാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പുറപ്പെടും. ഇനി നാളെ നേരം വെളുക്കുന്നതിന് മുന്നായിട്ട് മദീനത്തിലെത്തും നമ്മൾ. ബാക്കി ഇൻഷാ അല്ലാ നമുക്ക് മദീനത്തെ കാഴ്ചകൾ കാണാം. മുത്തശ്ശ റാത്തായില്ലേ?
ഉം. ഉം.
ഉംറയൊക്കെ ചെയ്തില്ലേ?
ഉം. ശരി.
സന്തോഷമായില്ലേ?
ഉം. സന്തോഷം.
നമ്മളിപ്പോൾ ഉള്ളത് മസ്ജിദുൽ ഖുബായിലാണ്. ഇവിടെ ദാ ജബൽ ഉഹദ്, ഉഹദ് മലൻ്റെ രേഖാചിത്രം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുസ്ലിമീങ്ങൾ വന്ന സ്ഥലം, അതിൽ ആ പച്ച ഇട്ട സ്ഥലങ്ങൾ അസദുല്ലാ മന്നസദുല്ലാ മാ അദ്റാക മന്നസദുല്ലാ.
കുട ഇങ്ങനെ നീർന്ന് നീർന്ന് വരുന്നുട്ടോ.
سيدي يا رسول الله، والسلام عليك يا سيدي يا.